2025 ജനുവരി മാസം 5-ാം തീയതി കേരളത്തിലെ തെക്കൻ ജില്ലയായ Kollam ത്ത് പറവൂരിനടുത്തുള്ള ഈഴാഴിക്കോട്ട് എന്ന സ്ഥലം. രാവിലെ സുദർശനം പിള്ള എന്ന വ്യക്തി തന്റെ വീട്ടുവളപ്പിലൂടെ നടക്കുമ്പോൾ തന്റെ റബ്ബർ തോട്ടത്തിന്റെ സൈഡിൽ ഉണങ്ങിയ ഇലകൾക്കിടയിൽ ഒരു കൂമ്പാരത്തിൽ ഒരു നവജാത ശിശുവിനെ കാണുകയാണ്. അയാൾ ദൃശ്യം കണ്ട് ഞെട്ടിപ്പോകുന്നു. കാരണം ജനിച്ച് അധിക സമയമാകാത്ത ഒരു ആൺകുഞ്ഞിനെയാണ് അയാൾ കാണുന്നത്. കൂടാതെ പൊക്കിൾക്കൊടി പോലും മുറിച്ചു മാറ്റിയിട്ടില്ല. വീടിന്റെ പിന്നിലെ റബ്ബർ തോട്ടത്തിലെ കരിയിലക്കൂട്ടത്തിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ആ കുഞ്ഞിനെ മരപ്പണിക്കാരനായ സുദർശനൻ പിള്ളയും മരുമകൻ വിഷ്ണുവും ചേർന്ന് തിരുവനന്തപുരത്തുള്ള ശ്രീ അവിട്ടം തിരുനാൾ ആശുപത്രിയിൽ എത്തിച്ചു. അവശ നിലയിലായിരുന്ന കുട്ടിയെ രക്ഷിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. തുടർന്ന് പോലീസ് അവിടെ വരുന്നു. അമ്മയെ കണ്ടെത്താനുള്ള ദൗത്യം പോലീസ് ആരംഭിച്ചു. പ്രദേശത്ത് മുഴുവൻ അന്വേഷിക്കാൻ തീരുമാനിച്ചു. അവിടെ താമസിക്കുന്ന നിരവധി സ്ത്രീകളെ ചോദ്യം ചെയ്യുന്നു. ചിലർ ആ സംഭവം കൂടി അറിഞ്ഞിട്ട് പോലുമില്ല. സംശയം തോന്നിയ സ്ത്രീകളെ കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ആ സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നു. അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും മുഖത്തിലൂടെ മിന്നിമായുന്ന ഭാവങ്ങളിലൂടെയും പോലീസ് അവരെ കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവരാരുമല്ല അതെന്ന് പോലീസിന് മനസ്സിലായി. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ പോലീസ് സത്യം കണ്ടുപിടിച്ചു. കുഞ്ഞിന്റെ അമ്മ മറ്റാരുമല്ല, സുദർശനൻ പിള്ളയുടെ മകൾ രേഷ്മയാണ്. പോലീസിന് ആദ്യം രേഷ്മയെ സംശയമില്ലായിരുന്നു. മരുമകൻ വിഷ്ണുവിന്റെ ഒപ്പം രേഷ്മ വളരെ സാധാരണ നിലയിൽ വരികയും മീഡിയയോട് വളരെ സാധാരണ നിലയിൽ തന്റെ അച്ഛനാണ് ആ കുഞ്ഞിനെ കണ്ടു എന്നൊക്കെ മൊഴി നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പോലീസിന് അവരുടെ രൂപഭാവങ്ങളിലൊന്നും പോലീസിന് സംശയം തോന്നിയില്ല. പിന്നീട് DNA ടെസ്റ്റിലൂടെയാണ് രേഷ്മയാണ് ആ കുഞ്ഞിന്റെ അമ്മ എന്ന് പോലീസ് കണ്ടെത്തുന്നത്. ജൂൺ 22-ന് രേഷ്മയെ അറസ്റ്റ് ചെയ്തപ്പോൾ ഭർത്താവ് ഉൾപ്പെടെ ആരും അവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞിരുന്നില്ല. പിന്നീട് ഞെട്ടിക്കുന്ന ഒരു ക്രൂര കൊലപാതകത്തിന്റെ കഥ ആരംഭിക്കുകയായിരുന്നു. അന്വേഷണത്തിൽ ജൂൺ 24-ന് രേഷ്മയുടെ ബന്ധുക്കളായ 23-കാരിയായ ആര്യയെയും 19-കാരിയായ ഗ്രീഷ്മയെയും കാണാതാകുന്നു. അടുത്ത ദിവസം ചാത്തന്നൂരിനടുത്തുള്ള ഇത്തിക്കര നദിയിൽ നിന്ന് രണ്ട് സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നു. ആര്യയും ഗ്രീഷ്മയും നദിയിൽ പോയി ആത്മഹത്യ ചെയ്തതായി CCTV ദൃശ്യങ്ങളിലൂടെ പോലീസ് കണ്ട് സ്ഥിരീകരിക്കുന്നു. എന്തിനായിരിക്കും ആര്യയും ഗ്രീഷ്മയും ആത്മഹത്യ ചെയ്തത്? ഈ ഒരു ക്രൂരകൃത്യത്തിൽ അവർക്ക് പങ്കുണ്ടോ? ആര്യ ഒരു വീട്ടമ്മയും 5 വയസ്സുള്ള ഒരു ആൺകുട്ടിയുടെ അമ്മയാണ്. ഗ്രീഷ്മയാണെങ്കിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദ വിദ്യാർത്ഥിനിയാണ്. ഈ ഒരു കാര്യത്തിലൂടെ പോലീസിനെ ഒരുപാട് ചോദ്യങ്ങൾ കുഴപ്പിച്ചു. എന്തുകൊണ്ടാണ് ആര്യയും ഗ്രീഷ്മയും ആത്മഹത്യ ചെയ്തത്? 3 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മയായ രേഷ്മ കുഞ്ഞിനെ എന്തുകൊണ്ട് ഉപേക്ഷിച്ചു? അവളുടെ വീട്ടുകാർക്ക് അവൾ ഗർഭിണിയല്ല എന്ന് എങ്ങനെ അറിയാതെ പോയി? ഈ ചോദ്യങ്ങളെല്ലാം പോലീസിനെ കുഴപ്പിക്കുന്നുണ്ടായിരുന്നു. ഇത് രേഷ്മയുടെ ഭർത്താവ് വിഷ്ണു. അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. വിഷ്ണു പറയുന്നത് ഇങ്ങനെയാണ്: ആ ദിവസം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞിനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നതിന് 2 ദിവസം മുമ്പ് അവൾ എന്നോടൊപ്പം ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ വന്നു.
തലേദിവസം രാത്രി 11:30-ഓടെ വിഷ്ണു ജോലിയെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ വാതിൽ തുറന്നത് രേഷ്മയായിരുന്നു. ആ സമയത്ത് ഇരുവരും രേഷ്മയുടെ മാതാപിതാക്കളുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. കുഞ്ഞിനെ കൂമ്പാരത്തിൽ നിന്ന് എടുത്തപ്പോൾ അവൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. കുട്ടി ഞങ്ങളുടേതാണെന്ന് എനിക്കൊരു തരി സംശയം പോലും തോന്നിയില്ല. ജോലിക്ക് പോകുന്ന സമയത്ത് പോലീസ് നിരവധി തവണ കോൾ ചെയ്തു. അതുകൊണ്ട് തന്നെ DNA പരിശോധനയ്ക്ക് നിർദ്ദേശിച്ചത് ഞാനാണ്. കൂടാതെ ഞാൻ ഗൾഫിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു, വിഷ്ണു പറയുന്നു. അങ്ങനെ DNA പരിശോധന വന്നപ്പോൾ കുഞ്ഞ് രേഷ്മയുടെയും വിഷ്ണുവിന്റെയുമാണെന്ന് തെളിഞ്ഞു. വാസ്തവത്തിൽ ജനുവരി 5-ന് മാധ്യമങ്ങളോട് കുഞ്ഞിനെക്കുറിച്ച് സംസാരിക്കുകയും തന്റെ അച്ഛനാണ് കുട്ടിയെ കണ്ടെത്തിയതെന്നും രേഷ്മ പറഞ്ഞിരുന്നു. DNA പരിശോധനയിലൂടെ രേഷ്മയാണ് അമ്മയെന്ന് കണ്ടെത്തിയതിനു ശേഷം തങ്ങളുടെ മുന്നിൽ വ്യക്തമായ ഒരു കേസ് ഉണ്ടെന്ന് പോലീസ് ഉറപ്പിക്കുകയായിരുന്നു. അന്വേഷണ സംഘത്തിന്റെ അഭിപ്രായത്തിൽ ഫേസ്ബുക്കിൽ സൗഹൃദം പാലിച്ച് താൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു പുരുഷനുമായി ആ സ്ത്രീ പ്രണയത്തിലാവുകയായിരുന്നു. ഓൺലൈൻ കാമുകന്റെ നിർദ്ദേശപ്രകാരം യുവതി കുഞ്ഞിനെ ഉപേക്ഷിച്ചതാണെന്നാണ് പോലീസ് അനുമാനിച്ചത്. എന്നാൽ ആ സിദ്ധാന്തത്തിന് ഒരു വഴിത്തിരിവുണ്ടായിരുന്നു. രേഷ്മയുടെ അറസ്റ്റിന് ശേഷം പോലീസ് ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ച നിരവധി പേരിൽ രേഷ്മയുടെ സുഹൃത്തും ബന്ധുവുമായ ആര്യ എന്ന യുവതി ഉൾപ്പെടുന്നു. രേഷ്മയുടെ പഴയ ഫോൺ ഉപയോഗിച്ചിരുന്നതിനാൽ പോലീസ് ആര്യയെ വിളിച്ചു വരുത്തി. ആ ഫോൺ പോലീസ് അന്വേഷിക്കാൻ തുടങ്ങി. പോലീസിന് മുൻപിൽ ഹാജരാകേണ്ട ദിവസം ആര്യയും മറ്റൊരു ബന്ധുവുമായ ഗ്രീഷ്മയും നദിയിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കുഞ്ഞിന്റെ മരണത്തിന് തങ്ങളെ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന ഒരു ആത്മഹത്യാക്കുറിപ്പ് അവശേഷിപ്പിച്ചാണ് അവർ വിട പറഞ്ഞത്. തുടർന്ന് പോലീസിന് കണ്ടെത്താൻ ഒരുപാട് ചോദ്യങ്ങളും ഉത്തരവും ഉണ്ടായിരുന്നു. ആര്യയും ഗ്രീഷ്മയും എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? രേഷ്മയുടെയും അവളുടെ കുഞ്ഞുമായും അവർക്ക് എങ്ങനെ ബന്ധമുണ്ടായി? ആര്യ വിഷ്ണുവിന്റെ ജ്യേഷ്ഠൻ രഞ്ജിത്തിന്റെ ഭാര്യയാണ്. ഗ്രീഷ്മ വിഷ്ണുവിന്റെ അനന്തരവളും രണ്ടാനച്ഛന്റെ മകളുമാണ്. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന വേളയിൽ രണ്ടുപേരും തങ്ങളുടെ മൊബൈൽ ഫോൺ കൊണ്ടുപോയിരുന്നു. ഇവ കണ്ടെത്താനൊട്ട് പോലീസിന് കഴിഞ്ഞിട്ടുമില്ല. എന്നിരുന്നാലും പോലീസ് അവരുടെ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഗ്രീഷ്മയുടെ ഒരു പുരുഷ സുഹൃത്ത് ഞെട്ടിപ്പിക്കുന്ന കുറ്റസമ്മതം നടത്തി. അനന്തു എന്ന പുരുഷന്റെ പേരിൽ ഫേസ്ബുക്ക് അക്കൗണ്ട് ആരംഭിച്ചതും രേഷ്മയുമായി പ്രണയത്തിലായതും ഈ രണ്ട് സ്ത്രീകളാണ്. ഒരുപക്ഷെ അവരെ കളിപ്പിക്കാനോ ദാമ്പത്യത്തിൽ കുഴപ്പമുണ്ടാക്കാനോ വേണ്ടി ചെയ്തതായിരിക്കാം. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ആര്യയും ഗ്രീഷ്മയും അസ്വസ്ഥരായി എന്ന് അവരുടെ കുടുംബാംഗങ്ങൾ പോലീസിനോട് പറഞ്ഞു. ഗ്രീഷ്മയുടെ ഒരു സുഹൃത്തിനോടും വിഷ്ണുവിന്റെ അമ്മ ഗിരിജാകുമാരിയോടും അവർ തങ്ങളുടെ ആശങ്കകൾ പങ്കുവച്ചിരുന്നു. ആൾമാറാട്ടത്തിനും കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ചതിനും ലഭിക്കാവുന്ന ശിക്ഷയെ ഓർത്ത് അവർ ഭയപ്പെട്ടിരിക്കാം. ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് തുറന്ന് രേഷ്മയുമായി തമാശയ്ക്ക് ചാറ്റ് ചെയ്തു. രേഷ്മയുമൊത്തുള്ള ചാറ്റിംഗ് ഇങ്ങനൊരു വഴിത്തിരിവിലെത്തുമെന്നും അവർ പോലും സ്വപ്നത്തിൽ വിചാരിച്ചു കാണില്ല. രണ്ട് കുട്ടികളുണ്ടെങ്കിൽ അവളെ സ്വീകരിക്കില്ലെന്ന് ഭയന്ന് കുട്ടിയെ ഉപേക്ഷിച്ച് കാമുകനോടൊപ്പം ജീവിക്കാൻ രേഷ്മ തീരുമാനിച്ചിരുന്നു എന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. രേഷ്മയുമായി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തനിക്ക് നല്ല ബന്ധമില്ലെന്ന് വിഷ്ണുവും പറയുന്നു. അയഞ്ഞ വസ്ത്രങ്ങളും വയറ് മറയ്ക്കുന്ന ബെൽറ്റും ധരിച്ച് അവൾ ഗർഭം മറച്ചു വെച്ചിരുന്നുവെന്ന് ഓഫീസർ പറയുകയാണ്. ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നതിനെ ചൊല്ലി വഴക്കിട്ടതിനെ തുടർന്ന് ബന്ധം വഷളായെന്നും വിഷ്ണു പറയുന്നു. 2 മാസം മുൻപ് രേഷ്മ തന്റെ മകളോടൊപ്പം അനന്തുവിനെ കാണാനായി 15 കിലോമീറ്റർ അകലെയുള്ള ബീച്ച് ടൂറിസ്റ്റ് കേന്ദ്രമായ വർക്കലയിലേക്ക് പോയിരുന്നു. രേഷ്മയെ വർക്കലയിൽ വെച്ച് കണ്ടതായി വിഷ്ണുവിന് സുഹൃത്തുക്കളിൽ നിന്നും ഇൻഫർമേഷൻ ലഭിക്കുന്നു.
വിവരമറിഞ്ഞ് വിഷ്ണു വിളിച്ചപ്പോൾ രേഷ്മ പറവൂരിലേക്ക് ബസ്സിൽ തിരിച്ചെത്തിയിരുന്നു. വർക്കലയിൽ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമല്ല. പോലീസ് പറയുന്നതനുസരിച്ച് രേഷ്മ അവിടെ ആരെയും കണ്ടിട്ടില്ല. ഫെബ്രുവരിയിൽ വിഷ്ണു ജോലിക്കായി അബുദാബിയിലേക്ക് പോയി. ജൂൺ 22-ന് അറസ്റ്റിന് 10 മിനിറ്റ് മുമ്പ് വിഷ്ണു രേഷ്മയുമായി ഫോണിൽ സംസാരിക്കുന്നു. രേഷ്മയെ അറസ്റ്റ് ചെയ്ത കാര്യം വിഷ്ണു അറിയുന്നത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിലൂടെയാണ്. തനിക്കോ അമ്മയ്ക്കോ രേഷ്മയുടെ മാതാപിതാക്കൾക്കോ അവൾ ഗർഭിണിയാണെന്ന ഒരു സൂചനയും ലഭിച്ചില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. അറസ്റ്റിനെക്കുറിച്ച് അറിഞ്ഞ ഉടനെ വിഷ്ണു അബുദാബിയിൽ നിന്നും മടങ്ങി വന്നു. രേഷ്മയ്ക്ക് 21 വയസ്സുള്ളപ്പോഴാണ് വിഷ്ണുവുമായി പ്രണയത്തിലായത്. രേഷ്മ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പ്രണയത്തിലാകുന്നത്. അവർ 5 വർഷമായി വിവാഹിതരായിട്ട് 3 വയസ്സുള്ള ഒരു മകളുമുണ്ട്. സ്കൂൾ കാലം മുതൽ ഗ്രീഷ്മയും രേഷ്മയും ആര്യയും സൗഹൃദത്തിലായിരുന്നു. രേഷ്മ വിഷ്ണുവിനെ വിവാഹം കഴിച്ചതോടെ ബന്ധം കൂടുതൽ ശക്തമായി. മൂവരും ഒരേ സ്കൂളിൽ പഠിച്ചിരുന്നത്. അവസാനമായി വിഷ്ണു പറഞ്ഞത് ഇങ്ങനെയാണ്: കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം രേഷ്മയ്ക്ക് എന്നോട് സത്യം പറയാമായിരുന്നു. എങ്കിൽ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. ആര്യയ്ക്കോ ഗ്രീഷ്മയ്ക്കോ എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങളോട് പറയാമായിരുന്നു. ഇപ്പോൾ നമ്മൾ എല്ലാവരും കഷ്ടപ്പെടണം. രേഷ്മയാണെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്തെ അട്ടക്കുളങ്ങരയിലുള്ള വനിതാ ജയിലിലാണ്.